ജീവന്റെ പ്രാധാന്യം ഉയർത്തിക്കാട്ടി K C B C pro life സമിതിയുടെ കേരള മാർച്ച് ഫോർ ലൈഫ് എന്ന ജീവസംരക്ഷണ സന്ദേശയാത്രയ്ക്ക് നാളെ തുടക്കം. പതിനാല് ജില്ലകളിലെ മുപ്പത്തിരണ്ട് രൂപതകളിലൂടെ സന്ദേശയാത്ര സഞ്ചരിക്കും. ഓഗസ്റ്റ് പത്തിന് തൃശൂരിൽ നടക്കുന്ന ഇന്ത്യാസ് മാർച്ച് ഫോർ ലൈഫിന്റെ മുന്നോടിയായി K C B C pro life സമിതിയാണ് കേരള മാർച്ച് ഫോർ ലൈഫ് ജീവസംരക്ഷണ സന്ദേശയാത്ര സംഘടിപ്പിക്കുന്നത്. കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട് പടന്നക്കാട് ഗുഡ് ഷെപ്പേർഡ് പള്ളിയിൽ നാളെ നടക്കുന്ന പൊതുസമ്മേളനത്തിൽ തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി ഉദ്ഘാടനം ചെയ്യും. K C B C pro life സമിതിയുടെയും family കമ്മീഷന്റെയും chairman bishop doctor Paul Antony Mullassery അധ്യക്ഷത വഹിക്കുന്ന യോഗത്തിൽ കണ്ണൂർ രൂപത ബിഷപ്പ് ഡോക്ടർ അലക്സ് വടക്കുംതല അനുഗ്രഹ പ്രഭാഷണം നടത്തും. K C B C pro life സമിതിയുടെ ഡയറക്ടർ ഫാദർ ക്ലീറ്റസ് വർഗീസ് കതിർപ്പറമ്പിൽ, തലശ്ശേരി അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ഫാദർ മാത്യു ഇളംതുരുത്തി പടവിൽ, K C B C pro life സമിതി പ്രസിഡന്റ് ജോൺസൺ ചൂരപ്പറമ്പിൽ, ജനറൽ സെക്രട്ടറി ജെയിംസ് ആഴ്ചങ്ങാടൻ, ആനിമേറ്റർമാരായ സാബു ജോസ്, George F Xavier, sister Mary George, Kannur രൂപത കാഞ്ഞങ്ങാട് ഫൊറോന വികാരി ഫാദർ ആൻസിൽ പീറ്റർ, തലശ്ശേരി അതിരൂപത കാഞ്ഞങ്ങാട് ഫൊറോന വികാരി father George Kalappura, father Peter Kaneesh, father Joby Kovattu, sister Jose Kaimaparambil, Antony Pathros, Martin Nunes എന്നിവർ പ്രസംഗിക്കും. ജോയിസ് മുക്കുടം അവതരിപ്പിക്കുന്ന പ്രോലൈഫ് മാജിക് ഷോയും ഉണ്ടായിരിക്കും. ജെയിംസ് ആഴ്ചങ്ങാടൻ ക്യാപ്റ്റനും സാബു ജോസ് ജനറൽ കോർഡിനേറ്ററുമായ സമിതിയാണ് കേരള മാർച്ച് ഫോർ ലൈഫ് ജീവസംരക്ഷണ സന്ദേശയാത്രയ്ക്ക് നേതൃത്വം നൽകുന്നത്. മുന്നൂറോളം കേന്ദ്രങ്ങളിൽ പ്രോലൈഫ് യോഗങ്ങൾ സംഘടിപ്പിക്കും. ഓഗസ്റ്റ് പത്തിന് ജീവസംരക്ഷണ സന്ദേശയാത്ര തൃശൂരിൽ സമാപിക്കും. തെരഞ്ഞെടുക്കപ്പെട്ട സ്ഥലങ്ങളിൽ മാർച്ച് ഫോർ ലൈഫും നടക്കും. മുപ്പത്തിരണ്ട് രൂപതകളിൽ കർദിനാൾമാർ, മെത്രാപ്പൊലിത്തമാർ, മെത്രാൻമാർ, വിവിധ കമ്മീഷനുകളുടെയും പ്രസ്ഥാനങ്ങളുടെയും നേതാക്കന്മാർ പ്രഭാഷണങ്ങൾ നടത്തും. ജീവനും ജീവിതവും സംരക്ഷിക്കപ്പെടണം എന്ന മുദ്രാവാക്യവുമായി നടത്തുന്ന യാത്രയിൽ ജീവസംരക്ഷണത്തിനായുള്ള ഒപ്പുശേഖരണവും ഉണ്ടായിരിക്കും.